Swargathile Katturumbu എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി talkies ഇൽ നിന്നുള്ളത് Dhyan Sreenivasan, Gayathri Ashok. അപ്പോൾ ആരാണ് Swargathile Katturumbu, അല്ലെങ്കിൽ എന്താണ് Swargathile Katturumbu?
എന്തായാലും ഞാനല്ല, പുള്ളിയുമല്ല, അത് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഓക്കെ, എന്താണ് ആ, കഥയുടെ ഒരു പശ്ചാത്തലം? എന്താ ഒരു ഗ്രാമീണ
അത് തന്നെ പറയൂ, പറ.
പറഞ്ഞോ, ഇത്ര പറഞ്ഞില്ലേ, പറഞ്ഞു
നീ എന്താണ് പാപ്പ? ആ ഗ്രാമീണ
ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള സിനിമയാണ് അല്ലേ? അപ്പൊ എന്താണ് കഥയുടെ ഒരു പ്ലോട്ട്, എങ്ങനെയാണ് പോകുന്നത്?
നന്നായി പോണുണ്ട്. ഞാൻ നാട്ടിൻപുറം സ്കൂൾ മാഷാ, സ്കൂൾ മാഷാണ്.
ആദ്യമായിട്ട് ചെയ്യുന്നേ.
ആദ്യമായിട്ട് സ്കൂൾ മാഷായിട്ട്.
ആദ്യമായിട്ട് ഒരു അധ്യാപക വേഷം ചെയ്യാണ്. അപ്പം അതിന്റെ ആ ഒരു ക്യാരക്ടറുടെ സവിശേഷതയും.
വലിയ സവിശേഷതയൊന്നുമില്ല, ഒരു പ്രത്യേകിച്ച് സവിശേഷതയൊന്നും ഇല്ലാത്ത ഒരു സാധാരണ സ്കൂൾ മാഷ്. ആ നാട്ടിൽ നടക്കുന്ന കാമുകിയാണ്. ഒരു വില്ലനുണ്ട് അവിടെ ഇരിപ്പുണ്ട്. സ്വാഭാവികമായിട്ടും വില്ലൻ എന്ത് ചെയ്യും? കാമുകിയെ നിരന്തരമായിട്ടുള്ള ശല്യപ്പെടുത്തൽ അല്ലെ? അങ്ങനെ പൊറുതി മുട്ടി അവനാണ് കട്ടുറുമ്പ്.
അവ ആ
ആ അങ്ങനെ അവനാണെന്നും പറയാം. അങ്ങനെ നിരന്തരമായിട്ടുള്ള അവന്റെ ശല്യം കാരണം അവൻ എന്നേക്കുമായി ഞാൻ ഇല്ലാതാക്കുന്നു.
അതെ
ശുഭം. ആ കട്ടുറുമ്പിനെ അടിച്ച് കൊല്ലുന്നു.
ഓക്കെ, അതോടെ കഥ തീർന്നു.
ശുഭം. അതോടെ കഥ തീർന്നു. ശരിക്കും ഇത് തന്നെ കഥ അല്ലേ? അല്ലേ? സത്യം പറഞ്ഞാൽ ഇതാണ് കഥ.
ശരിയെന്നാ,
ഓക്കെ, അതായത്
ആ
എൻഡ് ഓഫ് സ്റ്റോറി.
ഒരു നായകൻ, നായിക, ഒരു വില്ലൻ.
ഓക്കെ ഓക്കെ
ആ കട്ടുറുമ്പായ വില്ലനെ എന്നേക്കുമായി ഇല്ലാതാക്കുന്നതാണ്
ആ കട്ടുറുമ്പായ വില്ലൻ എന്താണ് ആ, ചെയ്യുന്നത്?
ആ നിരന്തരമായി ശല്യപ്പെടുന്നത്.
നായികനെ ശല്യപ്പെടുത്തുന്നു.
അപ്പൊ അതല്ല കഥ.
ഈ സത്യം പറഞ്ഞാൽ ഇത് തന്നെയാണ് കഥ. കഥയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. പക്ഷെ ഇതൊരു സിനിമയായിട്ട് വരുമ്പോൾ പല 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 ഇവന്റ്സിലൂടെയും കടന്നുപോയി അതിലുണ്ടാവുന്ന സംഭവങ്ങൾക്കും ഇവന്റ്സിനും ഒരു ഡിഫറൻസസും വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
എന്നിങ്ങനെയല്ല.
എന്റർടൈൻമെന്റ് ആണ്, കോമഡി ആയിട്ടാണ് ഇതിനെ കൊണ്ടുപോകുന്നത്.
അല്ല, ആദ്യം അങ്ങനെ humour completely out and out humour ഒന്നുമല്ല. നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ രാഷ്ട്രീയമൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്, രാഷ്ട്രീയം പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ എലക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഞാൻ നമ്മളെ ഞാൻ ഞാൻ പോളിംഗ് ഉദ്യോഗസ്ഥനായിട്ടാണ് ഇലക്ഷൻ്റെ സമയത്ത് മാഷായിട്ടുള്ളതാണ്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന നമ്മുടെ പ്രൊഡ്യൂസർ മാഷ, അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിൽ നടന്നൊരു സംഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. പുള്ളിയുടെയും കൂടിയാണ് ഈ കഥ.
ഓക്കെ, ഇപ്പൊ ഗായത്രിയുടെ അഞ്ചാമത്തെ പടം അല്ലേ? അപ്പം
ആ ഇത് നാലാമത്തെയാണ്, അടുത്ത ഇറങ്ങാൻ പോകുന്നതാണ് അഞ്ചാമത്തെ.
ഓ ഓക്കെ, അപ്പം ഇതില് ആ, സ്വർഗത്തിലെ കട്ടുറുമ്പിന്റെ ഭാഗമായത് എങ്ങനെയാണ്?
ബട്ട് എന്നെ ആക്ച്വലി ബാദുഷ, നമ്മുടെ പ്രൊജക്ട് ഡിസൈനർ ബാദുഷ സാറിൻ്റെ വൈഫ് എന്നെ നമ്മുടെ ജസ്പാൽ സാറിനെ സജസ്റ്റ് ചെയ്ത് അങ്ങനെ കഥ കേട്ട് അങ്ങനെ വന്നതാണ് ഞാൻ ഈ മൂവിയിൽ.
ഉം. ഓ അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു ധ്യാൻ ചേട്ടന്റെ കൂടെയുള്ള ഒരു
Very entertaining, full on entertaining. നിങ്ങൾ ഈ കാണുന്ന ആൾ തന്നെയാണ് അവിടെ, മേ ബി ഈവൻ മോർ entertaining ആണെന്ന് പറയാം.
സമയം പോയത് അറിഞ്ഞിട്ടുണ്ടാവില്ലേ?
ഇല്ല, ഒന്നും നമ്മളങ്ങനെ ഇല്ല. Actually very easy going working, ഒരു അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഇതുവരെ മുന്നേ പ്രശ്നം ഉണ്ടായിട്ടുള്ള ആരെങ്കിലും ഉണ്ടപ്പോ?
എന്നിരുന്ന് ആ പറയാൻ പറ്റില്ല, ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ടോ?
യെസ്. ആ ആ
സീരിയസ്ലി ഈ നാ- നാല് പ- പടങ്ങൾ നീ ചെയ്തതിൽ നിനക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ദുരനുഭവം എന്ന് വെച്ചാൽ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്?
I mean like അല്ലേ,
ദുരനുഭവം സി അങ്ങനെ
അതെ അതെ.
നിനക്കപ്പോ
അത്ര ഈസി അല്ലാത്ത ആൾക്കാർ
നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നെഗറ്റീവ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. This is easier to work, like ധ്യാനോട് work ചെയ്യാൻ കുറച്ചുകൂടി easier, which is good, no?
So I was the easiest to work. Like ഞാൻ ചോദിക്കുന്ന, I was I the easiest to work with?
നല്ലതല്ലേ? ആ very comfortable, very full enjoyment ആയിരുന്നു സെറ്റിൽ. ഫുൾ പല പല കഥകളൊക്കെ ആയിട്ട് വരും ഓരോ ദിവസം ഓരോ കഥ.
ഉം.
നമ്മൾ ഇന്നെല്ലാം കേട്ടോണ്ടിരിക്കും. ഞാൻ ഞാൻ എന്ത് പറഞ്ഞാലും അതും കേൾക്കും.
ഓ,
പ്രത്യേകിച്ച് it was nice. നല്ലൊരു നല്ലൊരു വൈബായിരുന്നു സെറ്റിൽ തന്നെ. പിന്നെ ആ ഈ ക്യാരക്ടർ ഇച്ചിരി എക്സ്ട്രാ ഹൈപ്പറും കൂടെ ആയതുകൊണ്ട്, ക്യാരക്ടർ അങ്ങനെയാണ്, ഭയങ്കര ബബ്ലിയാണ് ക്യാരക്ടർ.
അതെ
അപ്പം ഞാനും അതുപോലെ തന്നെ തുള്ളിച്ചാടി നടക്കുമായിരുന്നു സെറ്റിൽ മോസ്റ്റ് ഓഫ് the time.
അതെ അല്ലേ.
ഞാൻ ആക്ച്വലി അങ്ങനെയല്ല കേട്ടോ.
Actually I very serious person.
ഞാൻ actually I am not a serious person. ഞാൻ ഹൈപ്പറാണ്, പക്ഷേ ഈ ക്യാരക്ടറിൻ്റെ അത്ര ഹൈപ്പറൊന്നുമല്ല. Sorry, ഇവിടെ ക്ലിയർ ചെയ്തത്.
It's okay.
എനിക്ക് എനിക്ക് ഇന്നേ വരെ അവൾ എന്താന്ന് മനസ്സിലായിട്ടില്ല.
അതെ
നമ്മൾ ഒരാളെ മനസ്സിലാക്കാൻ ഞാൻ- ഞാൻ ശ്രമിച്ചിട്ടുമില്ല, മേ ബി ശ്രമിക്കാത്തതുകൊണ്ടാവാം.
അതെ
പക്ഷെ എനിക്ക് ഈ പടം തുടങ്ങിയ ദിവസം തൊട്ടൊരു ഭയങ്കര ഹൈപ്പർ ആയതുകൊണ്ട് ഞാനപ്പോ ഞാൻ ആക്ച്വലി എന്താണ് ഒരാളെ നമുക്ക് മനസ്സ് എന്തെങ്കിലും നമ്മളൊരാളെ കോ ആക്ടർ നമ്മൾ എന്തെങ്കിലും അയാൾ എന്താ ഇങ്ങനെ നമ്മൾ തോന്നുമല്ലോ.
അതെ.
ഓൺ സ്ക്രീൻ ഓഫ് സ്ക്രീൻ ഒക്കെ ഹൈപ്പർ ആയിരുന്നു അല്ലേ?
ആക്റ്റീവ് ആണ് ഫുൾ.
ആക്റ്റീവ്, ഫുള്ളി ആക്റ്റീവ്.
ആ ആക്റ്റീവ് ആവേണ്ടി വന്നു. ആ ക്യാരക്ടർ അത്ര എനർജറ്റിക് ആയിട്ടാണ്, ഡയലോഗ് ഡെലിവറി ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ചുമ്മാ ഞാൻ കുറച്ച് നേരം സൈലൻ്റ് ആയിരുന്നു, ഞാൻ അങ്ങനെ സോൺ ഔട്ടായിപ്പോൾ. അപ്പോൾ ഞാൻ തുള്ളിച്ചാടി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ധ്യാൻ്റെ അടുത്തൊക്കെ വെറുതെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നീ ആക്ച്വലി ഇങ്ങനെയാണോ? ഞാൻ യെസ്, അങ്ങനെ വേണമെങ്കിൽ പറയാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അല്ല, ഇപ്പം ഞാൻ വളരെ ക്വയറ്റ് അല്ലേ?
ഏ അതെ, ആക്ച്വലി യെസ്.
ഇപ്പം ക്വയറ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത് അല്ലേ? ആ സി, ഹീസ് ഭയങ്കര ഷോക്ക്ഡ്.
ഇപ്പം ധ്യാൻ ചേട്ടൻ ഈ സ്ക്രിപ്റ്റ് തെരഞ്ഞെടുക്കാനുണ്ടായിട്ടുള്ള ഒരു ഫാക്ടർ എന്തായിരുന്നു? ആദ്യമായിട്ട് ഡയറക്ടർ വന്ന് പറഞ്ഞപ്പം?
ക്ലൈമാക്സിനടുപ്പിച്ചൊരു സംഭവം ഇവർ പറഞ്ഞൊരു സാധനം എനിക്ക് ഞാനിതുവരെ കേൾക്കാത്തതും ആഹ് എനിക്കതിലൊരു പുതുമ തോന്നി. അതൊരു രസമുണ്ടായിരുന്നു അത് കേട്ടപ്പോൾ. അപ്പം അതിനൊരു ഒരു സിനിമയായിട്ട് സിനിമയിൽ വരുമ്പോൾ അതിനതൊരു ആൾക്കാരത് രസകരമായി തോന്നുന്നു, അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയ ആണെന്ന് എനിക്ക് തോന്നി. ആ അൾട്ടിമേറ്റ്ലി സിനിമയുടെ ക്ലൈമാക്സ് അല്ലെങ്കിൽ ആ എൻഡ് ചെയ്യുന്ന അതിൻ്റെ ഒരു ക്ലോഷർ കൊടുക്കുന്ന ആ ആ ഏരിയ വർക്കൗട്ട് ആണെങ്കിൽ ആ സിനിമ വർക്കാവും. അപ്പം ആ ഏരിയയിലൊരു ഇതുവരെ പറയാത്തൊരു സംഭവം അല്ലെങ്കിൽ ഇതുവരെ കാണാത്തൊരു സംഭവം, നമുക്കാർക്കും കേട്ടറിവില്ലാത്തൊരു സാധനം സംഭവത്തിനെ കുറിച്ച് അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിലൂടെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. മെൻഷൻ ചെയ്യുന്നില്ല, അങ്ങനെ ഒരു സീക്വൻസിലൂടെയാണ് അവസാനിക്കുന്നത്. അപ്പം അതൊരു വേറിട്ടൊരു തോട്ടായിട്ടും അതൊരു പുതിയ ഇൻഫർമേഷൻ ആയിട്ടും തോന്നും. അതിലോട്ട് എത്തിക്കുന്ന ഏരിയയൊക്കെ കുറച്ച് യൂഷ്വൽ സാധനങ്ങളാണെങ്കിൽ പോലും അതിനൊരു നമുക്കിതുവരെ കേൾക്കാത്തൊരു സാധനമായിട്ട് തോന്നി.
ഓക്കെ, ഒരു സമകാലിക പ്രശ്നം ചർച്ച ചെയ്യുന്നുണ്ടാവും അല്ലേ?
സമകാലിക പ്രശ്നം ചർച്ച ചെയ്യുന്നില്ല. ഈ സിനിമയിൽ ഉണ്ടാവുന്ന ഇവർ എൻകൗണ്ടർ, ഇപ്പം ഞാനും ഗായത്രി ചെയ്യുന്ന ക്യാരക്ടറും ഞങ്ങൾ എൻകൗണ്ടർ ചെയ്യുന്ന പ്രധാന പ്രശ്നക്കാരനാണ് ഈ പറഞ്ഞ ഫ്രെഡി എന്ന് പറയുന്ന അപ്പാനി ചെയ്യുന്ന ക്യാരക്ടർ.
ഡയറക്ടറെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഫ്രീഡം തന്നിട്ടുണ്ട് ഈ ഒരു ക്യാരക്ടറിന്. ഗൈഡ് ചെയ്തു, കറക്റ്റായിട്ട് ഗൈഡ് ചെയ്തു. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ചോദിക്കും, സാർ ഇത് ഓവറാണോ, എൻ്റെ റിയാക്ഷൻസ് ഓവറാണോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ചോദിക്കുമ്പോൾ ഇല്ല, ഈ ക്യാരക്ടറിന് ഇത് തന്നെയാണ് വേണ്ടത്, ഇനിയും അതിന് ലെവൽ കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല, this is exactly what we want. നല്ല എക്സ്ട്രീംലി ഫ്രീഡം തന്നിട്ട് ഇപ്പം എന്ത് ചെയ്താലും അതിനൊരു കുറ്റം പറയുകയോ കളിയാക്കുക അങ്ങനെയൊന്നുമില്ല. അത് ആക്ച്വലി സെറ്റ് ഫുൾ അങ്ങനെയായിരുന്നു. എസ്പെഷ്യലി ധ്യാനും അതെ, എന്നെ അങ്ങനെ കളിയാക്കും, പുച്ഛിക്കോ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും വെരി നൈസ്, നല്ല സപ്പോർട്ടീവ് ആയിരുന്നു, വെരി എക്സ്ട്രീംലി സപ്പോർട്ടീവ് ആയിരുന്നു. ഇപ്പം ഡബ്ബിങ്ങിൻ്റെ ടൈമിൽ പോലും എനിക്ക് തോന്നുന്നു ടു ഇയേഴ്സിനെങ്ങാണ്ട് ശേഷം ഞാൻ ഡബ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒബ്വിയസ്ലി അതിൻ്റെതായ കുറച്ച് ഡിഫിക്കൽട്ടീസ് വരുമായിരുന്നു. വളരെ പേഷ്യൻസ് വെച്ച് അങ്ങനെ വളരെ വിത്തൗട്ട് എനി പ്രോബ്ലം, കുറ്റപ്പെടുത്തൽ അങ്ങനെ ഒന്നുമില്ലാതെ വളരെ പേഷ്യൻ്റായിട്ടിരുന്ന് സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരാളാണ് നമ്മുടെ ജസ്പാൽ സർ.
ധ്യാൻ ചേട്ടനോ എങ്ങനെയായിരുന്നു?
സെയിം, പുള്ളി കുറേ സിനിമകൾ ചെയ്ത ആളാണ്, എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ്. നമ്മൾ ഡെബ്യൂ ഡെബ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല, അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പം നമുക്ക് ഒരു രീതിയിലുള്ള ഇടപെടലോ അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരാളാകുമ്പോൾ നമുക്ക് വർക്കിംഗ് ഭയങ്കര ഈസിയാവും.
ഇപ്പം വർഷങ്ങൾക്ക് ശേഷം സിനിമ, ഇതിനു മുന്നേ ആണോ അത് ശേഷമാണോ? ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സ്റ്റാർട്ട് ചെയ്തതല്ലേ? അപ്പം ആ ഒരു ക്യാരക്ടർ ചേഞ്ച് എങ്ങനെയായിരുന്നു ധ്യാൻ ചേട്ടന് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ നിന്നും ഇങ്ങോട്ട് വരുമ്പം?
അല്ലല്ലല്ല, അതിനിടയിൽ ഞാൻ പത്തിരുപത് സിനിമയോളം ചെയ്തു. അപ്പോ അതുകൊണ്ട് നമുക്ക് ക്യാരക്ടർ ചേഞ്ചിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഞാൻ ഡെയിലി വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഡെയിലി ഓരോരോ സിനിമ ഓരോരോ സെറ്റ്. അപ്പം വർഷങ്ങൾക്ക് ശേഷം വന്നു, അതിന് ഇതിന് ശേഷമാണ് വന്നത്. ഇത് ഇതെനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷത്തെ ഗ്യാപ്പുണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതിനും ഇടയിൽ. ആ ഗ്യാപ്പിനിടയിൽ ഞാൻ ഒരുപാട് കുഞ്ഞ് ചെറുതും വലുതുമായിട്ട് കുറേ സിനിമകൾ ചെയ്തു. അപ്പം എനിക്ക് ഭയങ്കര വ്യത്യാസമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ, ഗായത്രിക്ക് ഇപ്പം ഒരു അഞ്ച് സിനിമ ആയല്ലോ, അപ്പം ഇന്ന് തരം ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ആക്ച്വലി എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കുന്നുണ്ട്.
എനിക്ക് ആക്ച്വലി എന്ത് തരം ക്യാരക്ടർ വന്നാലും അതിനെ എങ്ങനെ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന ഒരാളാണ്. അപ്പം അത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, എന്ത് തരം whatever shade I want to do it. എനിക്കത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് എങ്ങനെയായിരിക്കും ചെയ്യുക എന്നുള്ളതൊക്കെ I want to.
എനിക്ക് അങ്ങനെ ഒന്നുമില്ല.
തുരെ തുരേന്നൊരു നൂറ് മൂവി വരുന്നതുകൊണ്ട്.
ഓക്കെ, ഇപ്പം ധ്യാൻ ചേട്ടനാണെങ്കിലും ഇപ്പൊ ഒരു ആക്ടിങ്ങിൽ ഇപ്പൊ ഒരു ഇൻസ്പിറേഷണൽ ഫിഗറിനെ പറയാൻ പറയുകയാണെങ്കിൽ ഇപ്പം ഇന്നൊരാളുടെ ആക്ടിങ് കണ്ടിട്ട് നോക്കിയിരുന്നു അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഫീൽ ചെയ്ത ഏതെങ്കിലും ഒരു?
അങ്ങനെ ആരെങ്കിലും ഉണ്ടാവണം നിർബന്ധമുണ്ടോ?
ഇല്ല, നിർബന്ധമില്ല അങ്ങനെ.
അങ്ങനെ ആരും ഇ- ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള നടന്മാരുണ്ട്. ഇവ അവരുടെ അഭിനയം കണ്ടിട്ട് നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. നമുക്ക് ഇഷ്ടമുള്ള നടന്മാർ ഇവിടെ തന്നെയുള്ള ഇവിടുത്തെ സൂപ്പർ സ്റ്റാർസ് ആയിക്കോട്ടെ, ലാൽ അങ്കിളായിക്കോട്ടെ, മമ്മൂട്ടി അങ്കിളായിക്കോട്ടെ, ഇവരൊക്കെ ഓൾ ടൈം ഫേവറേറ്റ്സ് ആണ് നമ്മുടെ ആസ് ആക്ടേഴ്സ്. പക്ഷേ അവർ ചെയ്യുന്നത് എന്തെങ്കിലും മനസ്സിലാക്കി അവർ ചെയ്യുന്ന ഈ സാധനത്തിന് ഡീറ്റെയിൽ ആയിട്ട് അതിനെ ക്രാക്ക് ചെയ്ത് നമ്മൾ അതിനെ എന്തെങ്കിലും മനസ്സിലാക്കി എടുത്ത് എന്തെങ്കിലും ചെയ്യാനൊന്നും ഇന്നേ വരെ ഞാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ചെയ്യ കിട്ടുന്നൊരു ക്യാരക്ടറിനെ അത് കൃത്യമായിട്ട് അത് പറഞ്ഞു തരാൻ പറ്റുന്ന സംവിധായകരും റൈറ്റർ അല്ലെങ്കിൽ ഡയറക്ടർ ഉണ്ടെങ്കിൽ അവർക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ അവരെന്താ അവരത് കൺസീവ് ചെയ്തിട്ടുണ്ടാകും കൃത്യമായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഏർ ചില സിനിമകൾ നമ്മൾ നന്നായി തോന്നുന്നതും ചില സിനിമകൾ നമ്മൾ, കാരണം ഇവിടെ എല്ലാവരും നല്ല ആക്ടേഴ്സാണ്. ആക്ടേഴ്സ് ആരും ഇവിടുത്തെ മോശം, എനിക്ക് മലയാള സിനിമയിൽ എല്ലാവരും നല്ല ആക്ടേഴ്സായിട്ടേ ഫീൽ ചെയ്തിട്ടുള്ളൂ. നല്ല സിനിമകളിൽ അവർ അഭിനയിക്കുമ്പോഴും നല്ല സംവിധായകരുടെ കൂടെ അഭിനയിക്കുമ്പോഴുമാണ് അവർ അക്ലെയിംഡ് ആവുന്നതും അവർ അവരെ നോട്ടീസ് ചെയ്യപ്പെടുന്നതും. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ചെയ്തപ്പോൾ അതിൻ്റെ പുറകിലൊരു നല്ലൊരു സംവിധായകനുണ്ടായിരുന്നു. അതുകൊണ്ട് ആ രീതിയിൽ എനിക്ക് നല്ല പേര് വന്നത് കാരണം അതിൻ്റെ പുറകിലുണ്ടായിരുന്ന സംവിധായകൻ്റെ ക്രെഡിറ്റും കൂടിയാണ് കംപ്ലീറ്റ്ലി. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ വിശ്വസിച്ച ഒരാൾ തരിക എന്നുള്ളതും കൂടെ വലിയ കാര്യമാണ്. അപ്പോൾ അത്തരം ക്യാരക്ടേഴ്സ് കിട്ടണം. അപ്പോൾ അത് എല്ലായ്പ്പോഴും കിട്ടില്ല. കിട്ടുന്ന സമയത്ത് നമ്മൾ അതിനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ഗായത്രിക്ക് അങ്ങനെ ഒരു ഇൻസ്പിറേഷണൽ ഫിഗർ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തോന്നി?
ആക്ച്വലി എനിക്ക് ധ്യാൻ പറഞ്ഞൊരു പോയിന്റ് is that എന്താ പറയുക, അമേസിങ് ടാലൻസ് എല്ലാവരും. അതിപ്പം എസ്പെഷ്യലി പിക്ക് പോയിന്റ് ചെയ്ത് പറയുന്നതിനേക്കാളും I I would suggest I would say ഇൻഡസ്ട്രിയിൽ എല്ലാവരും it's so talented. അപ്പം ഓരോ ആൾക്കാരുടെ ആക്ടിങ് കാണുമ്പോൾ ഓ എനിക്കും കിട്ടിയിരുന്നെങ്കിൽ, എനിക്കും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. സോ എവറിബഡീസ് ടാലൻറ്റ്. ഇപ്പം I feel like എല്ലാവരും ഒരു ഇൻസ്പിറേഷൻ തന്നെ. എല്ലാവരും ചെയ്യുന്നതിൽ എന്തൊക്കെ പഠിക്കാം, എന്തൊക്കെ ലേണിംഗ് പോയിന്റ് ഉണ്ടാവും, അതുണ്ടോ.
ഇപ്പം ധ്യാൻ ചേട്ടൻ ഇപ്പൊ ഒരു വില്ലൻ റോളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
ഞാൻ ഉടലിൽ ചെറിയൊരു നെ- ചെറിയൊരു അങ്ങനെ ഒരു ഷെയ്ഡുള്ളൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ഉടൽ എന്ന സിനിമയിൽ. അങ്ങനെയുള്ള സിനിമകൾ വരുന്ന സമയത്ത് ആ, തീർച്ചയായിട്ടും അങ്ങനെ എനിക്കിങ്ങനെ ഇന്ന ഇതേ ചെയ്യുമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. നല്ല പരിപാടി വരുവാണെങ്കിൽ എന്നെ വിളിക്കുന്ന പരിപാടിയൊക്കെ ഞാൻ പോയി ചെയ്യാറുണ്ട് സത്യം പറഞ്ഞു. അത് അപ്പത്തെ അവൈലബിലിറ്റിയും സമയം നോക്കിയിട്ട് വരുന്ന സിനിമകൾ മിക്കതും ചെയ്യാറുണ്ട്. അങ്ങനെ ചൂസ് ചെയ്തിട്ടൊന്നും ഞാൻ സിനിമ ചെയ്ത് തുടങ്ങിയിട്ടില്ല. മേ ബി അങ്ങനെ ഒരു അതിനകത്ത് ഇങ്ങനെ ഒരു ആക്ടിങ്ങിൽ എനിക്ക് അങ്ങനെ ഒരു പാഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ വളരെ നോക്കിയും കണ്ടൊക്കെ ചെയ്യുമായിരിക്കും ഇൻ ഫ്യൂച്ചർ.
ഓക്കെ, അപ്പം സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് ആശംസിക്കുന്നു.